കളിക്കണ ചില മണിയ കൊതി ഗുണ്ടു മണി സാരിപിന
ശരി.
അത്തള വിത്തള തവള ചീ ചുക്ക് മണിക്കണം.
ഡാ, എന്തിനാണ് കിടന്ന് ബഹളം ഉണ്ടാക്കണത്? അച്ഛൻ കിടന്ന് ഉറങ്ങണ കണ്ടില്ലേ? രാവും പകലും കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് ഒന്ന് വന്ന് റെസ്റ്റ് ചെയ്യാ. നിങ്ങൾ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുക, ആൾ കിടന്നുറങ്ങുമ്പോ. ഇനി ഇവിടെ ബഹളം ഉണ്ടാക്കുക. അല്ല പിന്നെ ഒരു ദിവസം സ്കൂളില്ലെങ്കിൽ തുടങ്ങിക്കോളും രണ്ടും കൂടി കലപില കലപിലാന്ന്. ഒന്ന് മിണ്ടാണ്ടിരുന്ന് കളിച്ചൂടെ നിങ്ങൾക്ക്? ഒന്ന് ശബ്ദം കുറച്ച് സംസാരിക്കേട്ടാ. വെറുതെ ഉറങ്ങണവന് ശല്യം ചെയ്യാനായിട്ട്. ആ മനുഷ്യനെ ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല പിള്ളേര്. ഉണ്ണേട്ടാ കിടക്ക്, തലവേദനയ്ക്കുണ്ടെന്നല്ലേ പറഞ്ഞത്? ഏ, ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ തലവേദനയൊക്കെ ഒന്ന് മാറും കേട്ടോ. കിടന്നോ. ഇനി ഇവിടെ നിങ്ങൾ ബഹളം ഉണ്ടാക്കുക, ശരിയാക്കി തരുത്. രണ്ടെണ്ണത്തിനെയും പിടിച്ച് പുറത്താക്കും ഞാൻ. ആ കിടക്ക് കിടക്ക്. ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അല്ല പിന്നെ രണ്ട് പിള്ളേരും കൂടിയിട്ടുണ്ടല്ലോ. അവിടെ എവിടെയെങ്കിലും പോയിരിക്കണം. അവിടുന്ന് ഇവിടെ എനിക്ക് പോ, അപ്പുറത്ത് പോയിരിക്കും, അപ്പുറത്തെ റൂമിൽ പോയിരിക്കും.
ഹലോ.